71 വയസ്സുള്ള ഒരു അച്ഛൻ്റെ കിഡിലൻ dance കണ്ടാലോ? ഇപ്പൊ കാണിച്ചു തരാം. ആള് കഴിഞ്ഞ ദിവസം അമ്പലപ്പറമ്പില് I am a disco dancer എന്ന് പറഞ്ഞ dance കളിച്ച് ഭയങ്കര വൈറലായി. ഹായ്, പേരെങ്ങനെയാ?
അഞ്ചൽ ബാലൻ.
അഞ്ചൽ ബാലൻ. അച്ഛൻ ഇറങ്ങി നിന്നു. അച്ഛൻ വന്നതല്ലേ ഏതായാലും. അച്ഛൻ പാട്ടില്ലാണ്ട് കളിച്ചോ?
കളിച്ചോട്ടോ.
ഓ കളിച്ചോ. തലേ കെട്ടണാ?
വേണ്ട.
വേണ്ട, കളിച്ചോട്ടെ എന്നൊക്കെ എന്നോട് അനുവാദമൊക്കെ ചോദിച്ചിട്ടാ. ആ കളിച്ചോ. ആ ആ ഫസ്റ്റ് സ്റ്റെപ്പ്.
ഫസ്റ്റ് സ്റ്റെപ്പ് mithunchakraborty കളിച്ച പാട്ടാണ്.
ആ ആ
First step 1 2 3 4.
ആ ആ
I am a disco dancer.
disco dancer, I am a disco dancer, I am a disco dancer.
I am a disco dancer. I am a disco dancer. ज़िंदगी में ताना मेरा दिल दीवाना, नाचो नाचो I am a disco dancer.
ആ dancer.
I am a disco dancer.
അടിപൊളി അടിപൊളി. എനിക്കിതിനകത്തൊരു മാസ്റ്റർ പീസ് സ്റ്റെപ്പ് കിട്ടിയായിരുന്നു. ഇത് ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ടുള്ളൊരു സ്റ്റെപ്പില്ലേ, അതീ മുണ്ട്. ഓ അവിടെ കിതയ്ക്കുന്നു. പതുക്കെ പതുക്കെ. അച്ഛൻ നന്നായിട്ട് dance കളിക്കുന്നുണ്ടല്ലോ. പതുക്കെ പതുക്കെ. വെള്ളം വേണ?
അപ്പം വേണ്ട.
വേണ്ട. പണ്ടത്തെ സിംഹമായിരുന്നു, സിംഹം അല്ലേ? അച്ഛൻ എന്തായിരുന്നു ശരിക്കും ജോലി?
67 കാലഘട്ടത്തിലാണ് ഞാൻ ഈ ഫീൽഡിൽ, സൈക്കിൾ ഫീൽഡിൽ ഇറങ്ങുന്നത്.
ആ ആ
ആ
സൈക്കിളജ്ഞമാണ് അച്ഛൻ്റേത്. അതുകൊണ്ടാണ് ഈ dance ഇത്രയും.
അതെ.
അന്നത്തെ കാലത്ത് സൈക്കിൾ യജ്ഞത്തിൽ എങ്ങനെയായിരുന്നു അപ്പൊ കളിച്ചോണ്ടിരുന്നത്?
അപ്പോൾ അന്ന് ഞാൻ ആർട്ടിസ്റ്റാണ്.
ആർട്ടിസ്റ്റാ.
അത് dance, കോമഡി ഇങ്ങനെയുള്ള ഐറ്റങ്ങളേ ഉള്ളൂ.
ആ ആ
പിന്നെ അത് കഴിഞ്ഞ് മറ്റ് സാഹസിക പ്രകടനങ്ങളിലും ഏർപ്പെട്ടിട്ടുണ്ട്.
ഓ ഓ
സാഹസിക പ്രകടനം എന്ന് പറയുമ്പോൾ
ബൾബിന്റെ അല്ല മറ്റേ കുറെ മറ്റേ എന്താ ട്യൂബ് ലൈറ്റിന്റെ മേളിൽ കയറി കിടക്കുക, തലക്കടിക്കുക, ആ
ആ അതെ, അതൊക്കെ പൊട്ടിക്കുന്നത്, ആട്ടുകല്ല് നെഞ്ചിൽ വയ്ക്കുക, കല്ലുരുള നെഞ്ചിൽ വയ്ക്കുക,
കല്ലെടുത്ത് നെഞ്ചി വെക്കുക, ആ
കാറ് തലമുടി നാല് കെട്ടി വലിക്കുക, കാറ് കെട്ടി വലിക്കുക, കാളവണ്ടി പിള്ളേരെ കയറ്റിയിരുത്തി കാളവണ്ടി, ജീപ്പ് ഒക്കെ നെഞ്ചിൽ കൂടി കയറ്റി ഇറക്കുക, അങ്ങനെയൊക്കെയുള്ള പരിപാടി കയറ്റി കയറ്റി ആരോഗ്യമുള്ള സമയം ഇപ്പം പറ്റത്തില്ല.
കാറ് കെട്ടി വലിക്കുക, നെഞ്ചിക്കൂടെയോ? ഷെടാ,
അങ്ങനെ കയറ്റി ഇറക്കിയിട്ടുണ്ട്. കേരളത്തെ കാളവണ്ടി വണ്ടി നിറച്ച് പിള്ളേരെ കയറ്റിയിരുത്തി ഒരു ബീല് നമ്മുടെ നെഞ്ചിൽ കൂടി നമ്മൾ കയറ്റി
കാളവണ്ടിയൊക്കെ നെഞ്ചിക്കൂടെ. ആ ആ ആ ആ മനസ്സിലായി. ഒരു വീലിങ്ങനെ മേളിൽ കൂടെ വെച്ചിട്ട്.
അതൊരു ഒരു ബാലൻസാണ്.
ആ ആ ആ
എന്നാലും ചിലപ്പോൾ ഈ വിശ്വാസമുള്ളവരാണെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് കിടക്കാം.
ആ
വിശ്വസിക്കാൻ പറ്റാത്തവരാണെങ്കിൽ അവർ അപകടപ്പെടുത്തും.
ആ ഹാ
അപ്പം കഴിയുന്നത് നമ്മുടെ കൂട്ടത്തിലുള്ളവരെ തന്നെയാണ് അതിന് ചുമതലപ്പെടുത്തുന്നത്.
ആ ചുമതലപ്പെടുത്തുന്നത്.
അപ്പം നമുക്ക് വിശ്വസിക്കാം.
അച്ഛൻ്റെ ആ ഒരു മാസ്റ്റർ പീസ് സ്റ്റെപ്പ് ഇടുന്നതായിരിക്കും. ഇപ്പം അച്ഛന് തീരെ ശ്വാസം അങ്ങ് വെട്ടിയിട്ട് നിൽക്കാൻ പറ്റുന്നില്ല അല്ലേ അച്ഛാ? അച്ഛൻ ആ അതുണ്ടല്ലോ, അത് നല്ല കിടുക്കനായിട്ട് മുണ്ടൊക്കെ മടക്കി കുത്തിയിട്ട് എനിക്ക് ഈ സ്റ്റെപ്പ് കാണിച്ചു തരണം കേട്ടോ. എൻ്റെ ഇത് ശരിയായിട്ടില്ല, പക്ഷെ അത് നന്നായിട്ടുണ്ട്.
ആ
അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾക്ക് TV അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വളരെ വിരളമാണ് ഇതൊക്കെ കാണാൻ പറ്റുന്നത്.
അതെ അതെ.
അപ്പോൾ ഈ മിഥുൻ ചക്രവർത്തിയുടെ ഈ പാട്ട് എങ്ങനെയാണ് അത് അച്ഛൻ അന്ന് പഠിച്ചു വെച്ചത്?
എനിക്ക് ആദ്യം ഞാൻ ചന്ദ്രബാബു എന്ന് പറഞ്ഞ പഴയ നടൻ, ഹാസ്യ നടൻ, കോമഡി നടൻ മാത്രമല്ല, ഗായകനും അഭിനേതാവും ഡാൻസറുമാണ്, നല്ല സൂപ്പർ ഡാൻസറാണ്.
ആ ആ ആ ആ ആ
ചന്ദ്രബാബുവിൻ്റെ ഡാൻസിനെ അനുകരിച്ചാണ് പ്രഭുദേവയുടെ അച്ഛൻ സുന്ദരം മാസ്റ്റർ,
ഓ
അദ്ദേഹം നല്ല ഡാൻസറാണ് ചന്ദ്രബാബു.
ആ ഉം
അത് കഴിഞ്ഞ് നാഗേഷ് കോമഡിയനാണെങ്കിലും നല്ല ഡാൻസറാണ്, നല്ല ഡാൻസറാണ്.
ഉം ഉം ഓ
പിന്നെ അതിൽ നാഗേഷിൻ്റെയൊക്കെ dance കമലഹാസൻ ഫേമസ് dancer ആണെങ്കിൽ തന്നെയും നാഗേഷിൻ്റെ ഒരു ആരാധകനാണ്.
ആ
നാഗേഷ് എന്ന് പറഞ്ഞാൽ കമലഹാസൻ അത്രയ്ക്ക് ജീവനാണ്, അത്ര നല്ലൊരു കലാകാരനാണ് നാഗേഷ്.
ഓക്കെ. ആ
ഇവരെല്ലാവരും പ്രത്യേക പ്രത്യേക പാറ്റേണാണ്. എങ്കിൽ തന്നെയും കമലഹാസൻ്റെ മാനസ ഗുരുവാണ് നാഗേഷ്.
ആ ആ ആ
അത് അദ്ദേഹം ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനത് നേരത്തെ കുറച്ച് കാലങ്ങൾക്ക് മുൻപ് അത് കേട്ടതാണ്.
ആ അച്ഛൻ ഇരിക്കണോ?
ആ വേണ്ട, കുഴപ്പമില്ല.
ഇരിക്കണേ ഇരിക്കാം.
പിന്നെ എൻ്റെ ഗുരു എന്ന് പറയുന്നത്, എനിക്ക് ഡാൻസിലങ്ങനെ ആരും ഗുരുക്കന്മാരില്ല.
എന്നിട്ട് ഇത്രയും കളി.
ഞാൻ
ഇനി എങ്ങാനും കുരുക്കന്മാരും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ പൊളിച്ചേനെ.
സ്വയം എൻ്റെ അത് അന്ന് TV ഒന്നും ഇല്ലല്ലോ, വെറും നമ്മൾ പാട്ട് മാത്രം.
ആ അതെങ്ങനെ കണ്ടുപഠിച്ചാ അന്നത്തെ TV അങ്ങനെ? പിന്നെ തിയേറ്ററിൽ പോയി കണ്ടിട്ട്.
തിയേറ്റർ സിനിമ ധാരാളം കാണും. അത് തമിഴ് സിനിമ ഇഷ്ടം ധാരാളം ഞാൻ കാണും.
ആ ഹാ ആ
തമിഴ് സിനിമ, പിന്നെ ഈ ഡാൻസുള്ള സിനിമ ഞാൻ ധാരാളം കാണും. അന്നത്തെ dancer എന്ന് പറയുന്നത് നാഗേഷിൻ്റെയൊക്കെ സ്റ്റെപ്പുകൾ കോമഡിയൊക്കെ നല്ല നല്ല രസമാണ്.
ആ കാണിച്ചോ കാണിക്ക് കാണിച്ചോ കാണിച്ചോ കാണിച്ചോ. ഞാനിതുണ്ട്, എൻ്റെ തോർത്തുണ്ട്. ആ
ചന്ദ്രബാബു ഒരു വേറൊരു സ്റ്റൈലാണ്.
ആ
പിന്നെ ഇവരെ കാണി പിന്നെ കമലഹാസൻ അത് വേറൊരു ഈ സ്റ്റൈലാണ് കമലഹാസൻ ഡാൻസിൻ്റെ.
ആ ആ ഡാൻസിൻ്റെ. ആ അന്ന് മലയാളത്തിലൊരു സിനിമ വന്നപ്പോഴത്തേക്ക് ഇങ്ങനെ ഉണ്ടായിരുന്നല്ലോ.
അത്
ആ
വാഴ്വേ മായത്തിലെ
മലയാളത്തിലൊരു സിനിമയിലാണ് ഇത്.
മലയാളത്തിലെ സാഗരസംഗമം
ആ ആ എങ്ങനെയായിരുന്നു സ്റ്റെപ്പ്?
അതിൽ അത് കമലഹാസൻ്റെ സ്റ്റൈലെന്ന് പറയുന്നത്
എങ്ങനെയാ കമലഹാസന്റെ സ്റ്റെപ്പ് എങ്ങനെയാ? ആ
ഈ സ്റ്റൈലാണ്. പിന്നെ രജനി സ്റ്റൈലെന്ന് പറയുന്നത് രജനി സ്റ്റൈൽ ഈ സ്റ്റൈലാണ്.
രജനി കണ്ണാടി ഇല്ലാതെ പോയി, ഇല്ല ഞാനെടുത്ത് തന്നെ.
പിന്നെ മിഥുൻ ചക്രവർത്തി അത് പ്രത്യേക സ്റ്റൈലാണ്.
ആ
അങ്ങനെ ഓരോരുത്തരുടെ സ്റ്റൈലിനെ അനുകരിച്ചാണ്.
ആ അന്നൊക്കെ നല്ല ആരോഗ്യം ഉണ്ടായിരുന്നു.
ഒന്നും വലിയ കുഴപ്പമില്ല, അത്ര വലിയ തടിയും ഒന്നുമില്ല.
ആ ഈ കഴിഞ്ഞ ദിവസം ഉത്സവപ്പറമ്പിൽ ആ പാട്ട് കേട്ടപ്പോ ഓടിച്ചെന്ന് കളിച്ചതാണോ?
അത് ഈ അഞ്ജു ജോസഫ് എന്ന് പറയുന്ന ഒരു ഗായികയുണ്ടല്ലോ, ആ കൊച്ചിൻ്റെ പാട്ട് എനിക്ക് ഇഷ്ടമായിരുന്നു.
ആ ആ ആ
ഞാനിവിടെ അടുത്ത് ഗാനമേള ഉണ്ടായിരുന്നു.
ആ ആ ആ ആ
അപ്പോൾ ഗാനമേള കേൾക്കാൻ പോയി. അപ്പോൾ അതിലൊരു പയ്യൻ, പേര് ഞാൻ ഓർക്കുന്നില്ല, ഈ പാട്ട് പാടി. അയാൾ ഹിന്ദി തമിഴ് അവർ പാടുന്നതാണ്, ഹിന്ദി പാടുന്നതാണ്.
ആ ആ ഉം.
അപ്പോൾ ഈ പാട്ട് പാടിയപ്പോൾ പിള്ളേരൊക്കെ കിടന്ന് കളിക്കുന്നു. ഇത് കേട്ടപ്പോൾ എനിക്കും ഒരു ഇതുണ്ടായി.
ആ ആ എനിക്ക് പഴയ എന്നിലെ സിംഹത്തിനെ ഞാൻ അടങ്ങി കിടക്കാൻ സമ്മതിക്കാതെ ഉണർത്തി. ആ ആ
ഞാൻ ഇറങ്ങി കളിച്ച്. എനിക്ക് പാട്ടെനിക്ക് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് കളിച്ചതാണ്.
ആ
അല്ലെങ്കിൽ പാട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ കളിക്കത്തില്ല.
ആ ഹാ ഹാ ഹാ.
അങ്ങനെ കളിച്ചതാണ്.
ഇപ്പൊ പുതിയ പാട്ടിൽ വല്ലതും ട്രൈ ചെയ്തിരുന്നോ? ഇപ്പൊ ഒരുപാട് പുതിയ പാട്ടുണ്ടല്ലോ.
ഇല്ല, പുതിയ പാട്ടുകളുണ്ട് ഇപ്പോഴൊന്നും ഞാൻ ട്രൈ ചെയ്യുന്നില്ല.
ആ ഇല്ലേ?
ഇല്ല, കാരണം
പുതിയ dance ഒക്കെ കാണുമ്പോൾ നമ്മൾ സ്റ്റെപ്പ് കുറച്ചുകൂടെ പുരോഗമിക്കണമായിരുന്നു തോന്നുന്നുണ്ടോ?
നമുക്ക് അല്ല, പുതിയ പുതിയ dance, പുതിയ dancer മലയാളത്തിൽ കുഞ്ചാക്കോ ബോബൻ.
ആ വാവ്, കുഞ്ചാക്കോവന്റെ എന്തെങ്കിലും അനുകരിക്കാൻ പറ്റുമോ?
കുഞ്ചാക്കോ ബോബൻ സൂപ്പർ ഡാൻസറാണ്.
ലൈക്ക് സ്റ്റൈല് ഡാൻസിന്റെ
കുഞ്ചാക്കോ ബോബൻ്റെ ഞാൻ അനുകരിച്ചിട്ടില്ല,
ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ശ്രദ്ധിച്ചിട്ടുണ്ട്.
അപ്പൊ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
കുഞ്ചാക്കോ ബോബൻ dance എനിക്ക് വലിയ ഇഷ്ടമാണ്. ആ ആ ആ ശ്രദ്ധിച്ചതിൽ കുഞ്ചാക്കോ ബോബൻ്റെ ഒരു ഒരു ഏതോ ഒരു dance, ഒരു ക്ലാസിക്കൽ കളിക്കുന്നൊരു രംഗമുണ്ട്.
അപ്പൊ ശ്രദ്ധിച്ചതിൽ എന്തെങ്കിലും ഒരെണ്ണം? ആ
ഇത്രയേ ഉള്ളൂ.
ആ
ക്ലാസിക്കൽ ഒരു സ്റ്റെപ്പ് കളിക്കുന്ന ഒരു പാട്ട്, അത് പാട്ട് ഞാൻ ഓർക്കുന്നില്ല.
ആ ആ
പിന്നെ വിജയ് dance, തമിഴിലെ വിജയ്,
ആ നമ്മ അണ്ണൻ ഉയരണ്ണൻ.
dance വിജയ്, പക്ഷേ ആക്ട് സൂര്യ.
ആ ആ ഞാൻ സമ്മതിക്കൂല.
dance dance വിജയ.
എനിക്ക് വിജയ്, എനിക്ക് വിജയ്, എനിക്ക് ഡാൻസോ പാട്ടൊന്നും, എനിക്ക് വിജയ്.
പക്ഷേ dance വിജയുടെ ഡയലോഗ് പ്രസൻ്റ് ഒന്നും ശരിയല്ല, ഒരുമാതിരി ആളുകളെ ആക്ഷേപ.
ആ, ഞാൻ സമ്മതിക്കത്തില്ല. ഞാൻ സമ്മതിക്കത്തില്ല,
അത് പോട്ടെ, അത് പോട്ടെ, അത് ഓരോരുത്തർക്കും ഓരോരുത്തർക്കും.
ചുമ്മാ പറഞ്ഞത്. അപ്പം വിജയുടെ എങ്ങനെയാ?
വിജയുടെ ഈ പോക്കറ്റ് രാജയിലൊന്നുമില്ല,
അല്ല, പോക്കിർ രാജയല്ല.
ഇല്ല, കോഴി കളിക്കുന്ന
ആ ആ.
കോഴി, ആ കോഴിയുടെ ഒരു ആ ആ ആ കൊക്കരോ കൊക്കരക്കോ മേരെ കൊക്കരക്കോ, ആ ആ പാട്ട് അത്രയേ വെക്കൂ, അത്രയേ വെക്കൂ.
കൊക്കര കൊക്കരക്കോ വിഴിയ കൊക്കരക്കോ കൊക്കര കൊക്കരക്കോ ഏ വിഴിയ കൊക്കരക്കോ. ആ ആഹാ, ഈ 71-ാമത്തെ വയസ്സിൽ ഇപ്പോഴും ഇതൊക്കെ ശ്രദ്ധിക്കും. dance ഭയങ്കര ഇഷ്ടമായിരുന്നു.
dance ഇഷ്ടമാണ്.
അച്ഛൻ ഇപ്പൊ അച്ഛൻ തന്നെ പറഞ്ഞു മറ്റേ സൈക്കിളജ്ഞം എന്ന് പറയുന്നത്. അന്നത്തെ കാലത്ത് ഈ സൈക്കിളജ്ഞം പോലുള്ള ഒരു പരിപാടിക്ക് പോകുന്നത് തന്നെ ഉപജീവനമാണ്, അല്ലെങ്കിൽ അച്ഛനത് കലയോടുള്ളൊരിതായിരുന്നോ അതോ എങ്ങനെയായിരുന്നു?
എനിക്ക് തോന്നിയ പഠിത്തമൊന്നുമില്ല.
ആ
പഠിച്ചുകൊണ്ടിരുന്ന അഞ്ചാം സ്റ്റാൻഡേർഡിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാനങ്ങ് സ്ഥലം വിട്ടു. അങ്ങനെ തിരുവനന്തപുരം ഇപ്പോഴത്തെ
അഞ്ചാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ ഒളിച്ചോടി വീട്ടിൽ നിന്ന്.
കേരള കൗമുദി ഓഫീസിൻ്റെ കോമ്പൗണ്ടിൽ ഞങ്ങളുടെ ആശാൻ ആറ്റിങ്ങൽ ഗോപി സൈക്കിളജ്ഞം നടത്തുന്നു.
ആ ആ ആ ആ
കേരള കൗമുദി അന്ന് സുകുമാരൻ സാറാ പത്രാധിപർ, കൗമുദി പത്രം, കേരള കൗമുദി പത്രാധിപർ, പേട്ടയുടെ ആ കോമ്പൗണ്ടിൽ തന്നെ.
ആ ആ പേട്ട, ഇന്നത്തെ പേട്ട. ആ ആ
അപ്പോൾ അവിടെ ഒരു പിന്നെ dancer ചിറയൻകീഴ് തമ്പി, വക്കം വിജയൻ, ഇങ്ങനെയുള്ള ടീമുകളാണ് അവരുടെ കോമഡിയും ഡാൻസും ഒക്കെ.
ഉം. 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 ഉം.
അപ്പം ഞാനൊരു സൈഡിലിരുന്ന് ഒരു ഞാനാണ് മിസ്റ്റർ ബർമ്മ, നാട്ടാർക്ക് ചേർന്ന ബൊമ്മ എന്നുള്ളൊരു പാട്ട്, യേശുദാസിൻ്റെ ഒരു പഴയ പാട്ടുണ്ട്.
ഉം.
ആ പാട്ടിൻ്റെ ഒരു dance ഞാനവിടെ ഇരുന്ന് ഒന്ന് രണ്ട് സ്റ്റെപ്പുകൾ എനിക്കറിയത്തില്ല, പക്ഷേ ആ പാട്ട് കേട്ടപ്പോൾ ഇവരുടെയൊക്കെ ഇതെല്ലാം കണ്ടതിന് ശേഷം ഞാൻ എൻ്റേതായ ശൈലിയിൽ ഞാൻ അവിടെ ഇരുന്ന് dance ചെയ്തു.
ഉം. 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 ഉം.
അങ്ങനെ എന്നെ ഗോപിയാശാൻ ആളിനെ വിട്ടെന്നെ വിളിപ്പിച്ച്, അന്ന് ഞാൻ ഒരു ഹാഫ് നിക്കറും ഒക്കെ ഇട്ടൊരു സ്ലാക്ക് ഷർട്ടും ഒക്കെ ഇട്ടിങ്ങനെ നിൽക്കുക.
ഉം. ഉം. ഉം.
അങ്ങനെ അവിടെ നമ്മൾ ആദ്യം തുടങ്ങുന്നത്.
ഈ അഞ്ചാം ക്ലാസ്സിൽ പഠിച്ചപ്പോ ഒളിച്ചോടാൻ കാരണം എന്നാ വെച്ചാ?
കാരണം പറഞ്ഞു പഠിക്കാൻ കഴിയത്തില്ല, സിനിമാ പ്രാന്തനാണ്.
പഠിക്കാൻ കഴിയലാഞ്ഞിട്ടായിരുന്നോ? സിനിമാ പ്രാന്തൻ അല്ല.
എനിക്ക് കലയോട്
പക്ഷെ ചിലവര് പട്ടിണി കൊണ്ട് പട്ടിണി മാറ്റാൻ ഓടാറ്.
ഇല്ല ഇല്ല, പട്ടിണി അങ്ങനെയുള്ള ദാരിദ്ര്യമുണ്ട്.
ആ, അല്ല, ഞാൻ ചിരിച്ചോണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ.
ഇതല്ല, ദാരിദ്ര്യമുണ്ട്, വീട്ടിൽ ദാരിദ്ര്യമുണ്ട് എങ്കിൽ തന്നെയും ബുദ്ധിമുട്ടില്ലാത്ത വിധത്തിൽ എൻ്റെ മാതാപിതാക്കൾ
ആ. ആ. അപ്പൊ ഒന്നും അവരൊക്കെ ഒത്തിരി അന്വേഷിച്ചൊക്കെ കാണത്തില്ലേ?
അന്വേഷിച്ചു.
ആ.
പിന്നെ കുറേ നാൾ കഴിഞ്ഞ് തിരിച്ചു വരും.
അല്ല, കുറച്ച് കഴിഞ്ഞപ്പോ തിരിച്ചു പോരണമെന്ന് അച്ഛനോ? എത്ര തിരിച്ച്?
കുറേ മടുത്ത് കഴിയുമ്പം ഞാൻ വീട്ടിൽ വരും, വീണ്ടും പോവും. പിന്നെ അവർ ഗവനിക്കാതായി.
ആ.
അങ്ങനെ കേരളത്തിൻ്റെ എല്ലാ ജില്ലയിലും ഞാൻ സഞ്ചരിച്ചിട്ടുണ്ട്, എല്ലാ മേഖലകളിലും സഞ്ചരിച്ചിട്ടുണ്ട്.
ആ. ആ. മറ്റേ ഒരു പടം ഉണ്ടല്ലോ മോഹൻലാലിന്റെ സൈക്കിൾ സുജഗതി.
ആ വിഷ്ണു ലോകം,
ആ, വിഷ്ണുലോകം. മോഹൻലാലിന്റെ വിഷ്ണുലോകം സിനിമ കുറേയൊക്കെ യാഥാർത്ഥ്യങ്ങളെ കാണിക്കുന്നുണ്ട് അന്നത്തെ കാലത്ത്.
ആ ആ ആ അന്നത്തെ കാലത്ത്
അതായത് ശരിക്കും ഈ സൈക്കിളജ്ഞം അല്ലെങ്കിൽ ഇങ്ങനത്തെ പരിപാടിക്കൊക്കെ വരുന്നത് തമിഴ് സ്ഥലമുണ്ട്, അല്ല തമിഴ്നാട്ടിലെ ആൾക്കാരാണെന്നും അവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ലെന്നും അവര് മറ്റേ കക്കാൻ വരുന്നവരാണെന്നും ഒക്കെ ഓരോരോ ഇതുണ്ട്.
ആ സ്ഥലം ആ അങ്ങനെയൊക്കെ ഉണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു അച്ഛാ അച്ഛൻ്റെ ഒരു ഇതില്?
ഇല്ല, ഞങ്ങളെ പറ്റി എന്നെ അങ്ങനെയുള്ളൊരു അനുഭവമൊന്നും ഉണ്ടായിട്ടില്ല.
ആ.
പിന്നെ ചില ഈ കൂട്ടത്തിൽ തന്നെ ചില ആളുകൾ എല്ലാവരും എല്ലാ മേഖലകളിലും ഉണ്ടല്ലോ, കൊള്ളാവുന്നവരും കൊള്ളരാത്തവരും ഉണ്ടല്ലോ, എല്ലാ മേഖലകളിലും ഉണ്ടല്ലോ.
ആ. ഉം. ഉം, ഉം.
അപ്പം അങ്ങനെ പിന്നീടുള്ള കുറച്ച് കാലങ്ങൾ കഴിഞ്ഞ ഒരു അവഹേളന ആയി.
ഉം.
അതായത് നമ്മളിൽപ്പെട്ടവർ തന്നെ അവരുടെ പ്രവൃത്തിയുടെ ഫലം കൊണ്ടാണ് ആളുകൾ ഈ ഇതിനെ പുറത്ത്.
ഓക്കെ. ഞാൻ ഈ കഴിഞ്ഞ ഒരാളുടെ ഇന്റർവ്യൂ എടുത്തായിരുന്നു, ശാന്തി വാസുദേവ് എന്ന് പറഞ്ഞിട്ട്. അവരാണ് മറ്റേ ഈ ഫീമെയിൽ ക്യാരക്ടർ ചെയ്തിട്ട്.
ശാന്തി വാസുദേവൻ.
ആ, അറിയുമോന്ന് എനിക്കറിയില്ല അച്ഛൻ.
ആ, എവിടെ സ്ഥലം?
ശാന്തി, അവർ എറണാകുളംകാരാണ് ശരിക്കും.
എറണാകുളം.
ശാന്തി എന്നാണ് പേര്, ഇപ്പോഴത്തെ പേര്.
ആ, ഫീമെയിൽ.
പണ്ടത്തെ കാലത്ത് ഫീമെയിൽ വേഷം കെട്ടുന്ന അവരായിരുന്നു, മനസ്സിലായോ?
ആ ആ ആ ആ
ശാന്തി. അപ്പൊ ഞാൻ അവരിങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ അന്ന് പറഞ്ഞിരുന്നു, ഓരോ ചൂഷണങ്ങളും കൊച്ചു പിള്ളേരെ കൊണ്ട് പണിയെടുപ്പിക്കുന്നതും അല്ലേ. ഇപ്പൊ അച്ഛൻ 5-ാം വയസ്സിലല്ലേ അവിടെ നിന്ന് 5-ാം ക്ലാസ്സിലല്ലേ, 10 വയസ്സിലല്ലേ അച്ഛൻ പോണത്.
അത് ശരിയാ ശരിയാ ശരിയാ, അത്രേ. അതെ അതെ അതെ,
ആ, പിന്നെ ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് ഞാൻ പറഞ്ഞില്ല കേട്ടോ, കൊല്ലത്താണ്. കൊല്ലത്ത് കാട്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അച്ഛൻ്റെ വൈഫുണ്ട് ഇവിടെ. അമ്മച്ചീനെ ഒന്ന് വിളിച്ചു നോക്കിയാലോ, വരൂലേ?
വിളിക്കാം. ആ പിന്നെ ആ അടേ വാടേ
ഏ, അടേ അടേ
ലേ.
ഇങ്ങനെ വിളിക്കച്ച, അങ്ങനെ വാ വിളിക്ക, അങ്ങനെ വിളിച്ചാലേ വരത്തുള്ളായിരിക്കും. ആ, ഇങ്ങനെ വിളിക്കുന്നിട്ട് ഇങ്ങനെ dance കളിച്ച് കൂട്ടിയിട്ട് വാ, അമ്മേനെ ഇങ്ങനെ കൂട്ടിയിട്ട് വാ.
അങ്ങനെ
ആ, അങ്ങനെ ഒന്നും വേണ്ടെന്ന് ചമ്മല, ഇത്തിരി റൊമാൻസ് ഒക്കെ ആവാന്ന്.
അല്ലല്ല, അവൾക്കതൊക്കെ ചമ്മല, എനിക്കതൊക്കെ അല്ല.
ആ, എനിക്ക് അന്നാ അമ്മച്ചിക്ക് ചമ്മലല്ലേ?
ആ അമ്മ
ആ, ഇല്ല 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 ഇല്ല, ഇനിയല്ല അച്ഛൻ കളിക്കാന്ന് പറഞ്ഞു. അമ്മ അവിടെ ഇരിക്ക്, അച്ഛൻ വിളിച്ചിട്ട് വരും.
അങ്ങനെ
മൗലി മണി.
മൗലി മണി വാ ഇങ്ങോട്ട് വാടി.
ആ പതുക്കെ, ആ വാ ഇങ്ങോട്ട് വാടി. ആ ആ പാ കളി വലി വലി അടുത്തത് വലി.
ഇന്നലെ
അമ്മച്ചിയുടെ പേരെങ്ങനെയാ
എന്നെ തങ്കമണി എന്നാ എല്ലാവരും മണി മണി എന്നാണ് വിളിക്കുന്നത്.
വിളിക്കുന്നത്?
എല്ലാം അറിയപ്പെടുന്ന മണി എന്നാ.
മണിയെന്നാ. അച്ഛൻ ഭയങ്കര dancer. അമ്മച്ചിക്ക് dance കളിക്കാൻ അറിയോ?
ഇല്ല, ഞാൻ പോയിട്ടില്ല.
ഇല്ല. അച്ഛൻ്റെ dance നേരത്തെ കണ്ടിട്ടുണ്ടോ?
ആ, ഇവിടെ കല്യാണമൊക്കെ കഴിഞ്ഞാർക്കാണ് കാണുന്നത്.
കല്യാണം കഴിഞ്ഞിറക്കാം. അച്ഛൻ കല്യാണം കഴിക്കുന്ന സമയത്ത് അമ്മച്ചിക്ക് അറിയാമായിരുന്നോ അച്ഛൻ ഇങ്ങനെ സൈക്കിൾ യജ്ഞത്തിന് പോകുന്നതെന്ന്?
ആ, ഇവിടെ വന്ന അറിയായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം അറിഞ്ഞത്.
കല്യാണമായിട്ടായിരുന്നോ നടത്തിയത്?
അന്ന് കല്യാണമായിരുന്നു,
അതെ, ഈ
കല്യാണം അല്ല,
ഇവിടെ വെച്ചായിരുന്നു.
മുറ്റത്ത് വെച്ച് തന്നെ.
ഈ മുറ്റത്ത് വെച്ച് ആലോചിച്ച് നടത്തിയതാണോ എന്ന് ചോദിച്ചാ?
അന്ന് പഴയ അന്ന് അത് പഴയ വീടെന്നുള്ളതേ ഉള്ളൂ.
ആ,
ആ ആ ആ ആ ആ അച്ഛൻ അഞ്ചല്.
ഇവിടെ വെച്ച് തന്നെ
അഞ്ചൽ.
ആ അല്ല, ഇത്രയും ദൂരത്തുനിന്ന്.
ആ
ആ ആ ആ ആ എങ്ങനെയായിരുന്നു അച്ഛൻ ഇത്രയൊക്കെ പണ്ടത്തെ കാലത്തൊക്കെ കല്യാണം?
അതേ. അല്ല, കല്യാണം എൻ്റെ കൊച്ചച്ഛൻ ഇവിടെ അക്കരെ താമസമുണ്ടായിരുന്നു.
ആ അങ്ങനെ പോരട്ടെ.
അപ്പോൾ ആ കൊച്ചച്ഛൻ്റെ മകളുടെ നിശ്ചയത്തിന് ഞാൻ വന്നതാണ്.
ആ ആ
അങ്ങനെ വന്നാണ് അദ്ദേഹത്തെ കാണുന്നത്.
അവരായിട്ട് ആലോചിച്ചത്, അല്ലാതെ
ആ
അവരായിട്ട് ആലോചിച്ചു.
ഒന്നുമല്ല.
അയ്യോ ഇല്ല അമ്മച്ചി, ഞാൻ അങ്ങനെ അതോട്ട് ചോദിച്ചല്ല. അല്ല, ഇത്രയും ദൂരേന്ന് എങ്ങനെയാണ് അന്നത്തെ
അങ്ങനെ
അല്ല,
കാലത്തൊക്കെ കല്യാണങ്ങൾ എങ്ങനെയാ വരുന്നതെന്ന് അറിയാൻ വേണ്ടി. മനസ്സിലായോ?
മനസ്സിലായി.
നമുക്കൊന്നും ആ കാലഘട്ടത്തെ കുറിച്ച് അറിയില്ലല്ലോ. അപ്പൊ എങ്ങനെയാണ് അന്നത്തെ കാലഘട്ടത്ത് ഇങ്ങനെ ഇങ്ങോട്ടേക്ക് വരുന്നത് അന്വേഷിക്കും.
അല്ല, അത് അറിയാൻ പാടില്ലാത്ത പലരും ഇപ്പോഴും പറയുന്നുണ്ട് ഞാനിവിടെ പരിപാടിക്ക് വന്ന് ഇവിടെ കറക്കിയെടുത്തതാണ്.
വന്ന് ആ അങ്ങനെ പറയുന്നത്.
സത്യത്തിൽ അതങ്ങനെയല്ല.
ആ
അല്ലാതെ കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം, കല്യാണം കഴിഞ്ഞ് എൻ്റെ മോള്
ഇവനെ പ്രസവിച്ചതിന് ശേഷം
മുകളിലേക്ക് ചൂണ്ടിയത് വേറെ ഒന്നുമല്ല, ഞങ്ങളുടെ വീഡിയോ കാണാൻ വേണ്ടി മേളിൽ നിന്നാണ്. മറ്റേ എല്ലാം മുകളിൽ നിന്ന് ഒരാൾ വീക്ഷിക്കുന്നുണ്ട്.
കുണ്ട്ര പ്രദേശത്ത് എൻ്റെ പരിപാടി ആദ്യമായിട്ട് നടത്തുന്നത് ഇളമ്പള്ളൂരാണ്. ഇളമ്പള്ളൂർ അമ്പലം അന്ന് മരണക്കിണറുണ്ട്.
ആ ആ
അപ്പോൾ അതിൽ എനിക്ക് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ട്രൂപ്പായിരുന്നത്.
ആ
അങ്ങനെ ഞാൻ യാദൃച്ഛ ഉത്സവത്തിന് ചെന്നപ്പോൾ ഇദ്ദേഹം എന്നെ കാണുകയും എന്നെ കണ്ട് ആ ബാല ഞങ്ങളെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം, പരിപാടിക്ക് ഇറങ്ങണം. അങ്ങനെ ഞാൻ അവിടെ പരിപാടി ഇറങ്ങി പരിപാടിക്ക് പങ്കെടുത്ത്. അപ്പോഴാണ് ഈ പ്രദേശത്തുള്ളവരൊക്കെ കാണുന്നത്. പിന്നെ അതിനുശേഷം ഞാൻ ഈ പരിസരങ്ങളിലൊക്കെ പരിപാടി നടത്തിയിട്ടുണ്ട്.
ആ അമ്മയ്ക്ക് അറിയായിരുന്നു അച്ഛൻ ഇങ്ങനെയൊക്കെ പോകുന്നുണ്ടായിരുന്നെന്ന്?
ആ, ഇവിടെ അക്കരെ വന്നപ്പോൾ ഓരോരുത്തർ പറഞ്ഞു, അവർ പറഞ്ഞായിരുന്നു പരിപാടിക്ക് പോകുമെന്ന്.
ആ ആ
അന്നേരം എനിക്ക് പിന്നെ
ഇച്ചിരി പേടിയൊക്കെ ഉണ്ടായിരുന്നു.
ഇവർക്ക് കളിപ്പ് പറ്റിപ്പോയി.
പേടിയൊന്നുമില്ല,
ഞാൻ ഇവിടെ തന്നെ നിൽക്കുമെന്ന് വിചാരിച്ചു, പക്ഷെ നിന്നില്ല. ഞാനങ്ങ് വീണ്ടും പോയി പരിപാടിക്ക് അങ്ങനെ.
പരിപാടിക്ക് പോയായിരുന്നു.
ഓ, കല്യാണം കഴിച്ചാ വീണ്ടും ഇവിടെ നിക്കൂന്ന് വിചാരിച്ചു.
ആ
പക്ഷെ കല്യാണം കഴിച്ചിട്ട് വീണ്ടും പരിപാടിക്ക് പോയി. പിന്നെ പരിപാടി ഒരു അതിനൊക്കെ വരുമാനം കിട്ടുമായിരുന്നു അതിനകത്തുനിന്ന്.
വരുമാനമല്ല, അതൊരു ഹരമാണ് സത്യം.
ആ
വരുമാനം നമ്മൾ പ്രതീക്ഷയില്ല. പിന്നെ കിട്ടുന്നെങ്കിൽ കിട്ടും, കൊണ്ടുവരും. ചിലപ്പോൾ ചിലർ ചൂഷണം ചെയ്യും.
ആ
നേരത്തെ ഫീമെയിൽ പറഞ്ഞതുപോലെ പരിപാടിയെല്ലാം തീരുമ്പം മറ്റവന്മാർ കൈയിട്ടു, നേതൃത്വം തരുന്നവന്മാർ കൈയിട്ട് വാരിക്കൊണ്ടാണ് പോകുന്നത്.
ആ ആ
നമുക്ക് നക്കാപ്പിച്ച് എന്തെങ്കിലും തരും.
ആ
അവസാനം നമ്മൾ വളരെ വിഷമിച്ച് പിന്നെ കുടുംബമൊക്കെ ആയി കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ട് നമ്മൾ ആദ്യമൊന്നും നമുക്ക് പ്രശ്നമല്ല, ഒന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ഒരു രണ്ട് സിനിമയുടെ പൈസ കിട്ടിയാൽ, രണ്ട് ടിക്കറ്റിൻ്റെ പൈസ കിട്ടിയാൽ മതി.
ആ ആ അന്നത്തെ കാലത്ത് രണ്ട് സിനിമ കാണണം എന്നുള്ളതായിരുന്നു.
പിന്നെ ഇത്രയേ ഉള്ളൂ.
കല്യാണം കഴിഞ്ഞപ്പോഴാണ് കുടുംബം.
ആ രണ്ട് സിനിമയും കാണണം, എന്തെങ്കിലും ഇത്തിരി ഭക്ഷണം കഴിക്കണം, വീണ്ടും അടുത്ത പരിപാടി തുടങ്ങുക, അല്ലെങ്കിൽ അടുത്ത ട്രൂപ്പിൻ്റെ കൂടെ അങ്ങ് പങ്കെടുക്കുക. അപ്പോൾ നമുക്ക് ആ ജീവൻ ബുദ്ധിമുട്ടില്ല. പക്ഷെ വിവാഹം കഴിച്ച് കുട്ടികളൊക്കെ അതിന് ശേഷമാണ് സാമ്പത്തിക ബുദ്ധിമുട്ട് നമുക്ക് അനുഭവപ്പെട്ടു. അങ്ങനെ പിന്നെ അതങ്ങ് സ്വയം
അമ്മ ഈ അച്ഛൻ ഈ പറയുന്ന പോലെ തന്നെ നമുക്കൊരു കുടുംബം നോക്കുമ്പോ കുഞ്ഞുങ്ങളൊക്കെ ആയി കഴിഞ്ഞാൽ വരുമാനം വേണം. അപ്പൊ അമ്മ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ട് ഈ പണി നിർത്തി ഇവിടെ അങ്ങനെ ഇരിക്കും മനുഷ്യ പെരക്കാൻ.
പറഞ്ഞു
പറഞ്ഞിട്ടുണ്ട്.
ആ പറയും, സ്വാഭാവികം. എന്നിട്ട്
എന്നിട്ട് ഒരുപാട് എന്നിട്ടും പോവും,
കണ്ട അപ്പൊ ഈ അച്ഛൻ ഈ കലാകാരൻ ഇവിടെ പെരക്കാത്ത പൂട്ടിയിട്ടത് അമ്മച്ചിയാണ്.
പിന്നെയും പോവുമായിരുന്നു. പിന്നെ അങ്ങനെ ഇവിടെ ഒരു കട്ട കമ്പനി വന്ന് ആ കമ്പനിയിൽ അങ്ങായി മുതലാളിയായിട്ട്
ആ
90
ബന്ധപ്പെട്ടു.
അല്ല അമ്മച്ചി, പൈസ ഇപ്പൊ അമ്മച്ചി പറഞ്ഞ പോലെ അമ്മ പൈസ എന്ന് അമ്മ പറയുന്നെങ്കിലും എനിക്ക് മനസ്സിലാക്കാൻ പറ്റും അത് പൈസയേക്കാൾ ഉപരി പോയുമ്പോ നമുക്കൊരു ടെൻഷനാണ്.
92
എത്ര എത്ര ദിവസം കഴിഞ്ഞാ വരുന്നത്, നമുക്ക് കാണാൻ പറ്റില്ല, നമുക്കിവിടെ അടുത്തുണ്ടെങ്കിൽ.
ഇവിടെ ആരും കാണത്തില്ല, ഞാനും അമ്മാമ്മയും മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ലായിരുന്നു.
ആ ഉം
ഞങ്ങൾ രണ്ടുപേരും തന്നെയുള്ളൂ. പിന്നെ മോളായതിന് ശേഷം പിന്നെയും പോയി, പിന്നെയും പോയി പോയി പിന്നെ ഒരു വീടൊക്കെ ആയി.
ഉം ഉം ഉം
എന്നിട്ടും അതിനൊന്നും പങ്കെടുത്തില്ല, പിന്നെയും പോയി.
ഉം ഉം ഉം
പിന്നെ ഇവനെ പ്രസവിച്ച് പിന്നെ പോകത്തില്ലെന്ന് വിചാരിച്ച് വീണ്ടും പോയി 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 വന്നപ്പോഴത്തേക്ക് രണ്ട് പിള്ളേരായില്ലേ, ജീവിതത്തിന് ബുദ്ധിമുട്ടില്ലേ.
ഉം ഉം
അങ്ങനെ പോയി പോയി പോയി. പിന്നെ വല്യമ്മ ഉണ്ടായിരുന്നു, അമ്മയുടെ അമ്മയായിരുന്നു.
ഉം.
മാമന്മാരൊക്കെ ഉണ്ടായിരുന്നു,
ഇതെന്തിനാ കരയണേ? എന്താ ഇത്?
മാമന്മാരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ പിന്നെ
എന്താ ആ കാലഘട്ടം ഓർത്തു പോയല്ലേ? അയ്യോ വിഷമിക്കണ്ട വിഷമിക്കണ്ട, എനിക്കിവിടെ ഭയങ്കര വിഷമാവും. അത് അച്ഛൻ പറഞ്ഞല്ലോ, അച്ഛന് ആ ഒരു കലയോടുള്ളൊരു ഇഷ്ടമാണ്. അന്നത്തെ കാലത്ത് നമ്മൾ ഓർക്ക് ഉത്തരവാദിത്തം ഇല്ല അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. പക്ഷെ അച്ഛനത് ഭയങ്കര ഇഷ്ടം. അതാണ് കഴിഞ്ഞ ദിവസം കളിച്ചത്. അതങ്ങനെയാണ്.
ഇവിടെ വന്നും കളിക്കാനൊക്കെ പോവും, ഓണത്തിനൊക്കെ പോവും, പള്ളി അമ്പലത്തിലൊക്കെ പോവും.
ആ ആ കരയാതെ, കരയുന്ന എന്തിനാ? ഇത് മക്കളൊക്കെ അടിപൊളിയായിട്ടിരിക്കുന്നത്. എത്ര മക്കളാ? രണ്ടുപേരല്ലേ?
രണ്ടുപേര്.
പേരെങ്ങനെയാ അവരുടെ?
മോളെ പേര് സിന്ധു, രാജേഷ്.
ആ രാജേഷും സിന്ധു എന്നാണ്. പക്ഷെ രാജേഷിനോട് പ്രത്യേകം പറയാൻ പറഞ്ഞു, രാജേഷിനെ അറിയുന്നത് മച്ചാക്കാട്ടൂർ എന്നാണ്. മച്ചാക്കാട്ടൂരിന്റെ അച്ഛനും അമ്മയാണ്. ഓക്കെ, അങ്ങനെ പറയാനല്ലേ പറഞ്ഞേക്കുന്നത്. പറഞ്ഞു വെച്ചതുപോലെ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പോയോ? അപ്പം അമ്മച്ചി, ഇപ്പൊ ഞാൻ വീഡിയോ കണ്ടപ്പോ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം ഈ ചിലവർക്ക് അത് അങ്ങനെയാണ്, പാഷനാണ്, ഇത് അല്ലെങ്കിൽ അവരുടെ ഒരു ആഗ്രഹമാണ്, എത്ര ഇഷ്ടമാണ് ഇവർക്ക് ഇതൊക്കെ ചെയ്യാൻ. എനിക്ക് തന്നെ എൻ്റെ ഈ ജോലി ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാനത് അത്രയും ആസ്വദിച്ച് അല്ലെങ്കിൽ അത്രയും ഭയങ്കര ഇൻട്രസ്റ്റോടെ, അതിപ്പോ എവിടെയാണെങ്കിലും ഈ കേരളത്തിന്റെ എവിടെയാണെങ്കിലും ഞാൻ പോയി ചെന്ന് ചെയ്യും. അതെന്റെ ഇഷ്ടമാണ്, എനിക്ക് അത്ര ഒരുപാട് ഇഷ്ടമാണ് ആൾക്കാരെ പരിചയപ്പെടുന്നതൊക്കെ.
അതിഷ്ടമാണ്.
അങ്ങനെ വെച്ച് നോക്കുമ്പോ ഇന്ന്
അല്ല ഇപ്പോഴും ഈ ഓണത്തിനും വിളിച്ച് പരിപാടിക്ക്.
ഈ ഓണത്തിന് വിളിച്ചോ? അപ്പൊ എന്നാ പറഞ്ഞു? കിതപ്പാണെന്ന് പറഞ്ഞോ?
വയ്യ വയ്യ.
ചെറുക്കനും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ പിന്നെയും വേണ്ടല്ലോ, അവൻ്റെ മോൻ, ഇവർ
ആ ആ
ഒരു പാട്ട് കംപ്ലീറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്.
രണ്ടുപേരും കൂടെ ആണെങ്കിൽ.
ആണല്ലേ, dance അല്ലേ?
കറക്റ്റ്.
ആ ആ ആ
പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒന്ന് കളിച്ചിരുന്നാൽ അടുത്ത അപ്പോഴേ പടപടാന്ന് അടുത്ത കളിച്ചോളും.
ആ ആ അപ്പൊ വീട്ടിലൊക്കെ വന്ന് പ്രാക്ടീസ് ചെയ്യോ?
പ്രാക്ടീസൊന്നുമില്ല എനിക്കങ്ങനെ പ്രത്യേകിച്ച്. പാട്ട് ആദ്യം ഒരു പാട്ട് ഇപ്പോൾ ഡിസ്കോ ഈ പാട്ട് തന്നെ ഞാൻ സിനിമ പിന്നെ കാണുന്നത്.
ഓ
ആദ്യം ഞാൻ ഈ പാട്ടിന് ഡാൻസാണ് ചെയ്യുന്നത്.
ഓക്കെ.
സിനിമ ഞാൻ പിന്നെ കൊല്ലം പ്രിൻസിലാണ് സിനിമ ആദ്യം ഞാൻ കാണുന്നത്.
ആ
പക്ഷെ അതിന് മുൻപേ ഞാൻ ഈ പാട്ടിന് dance ചെയ്തിരുന്നു. അത് ആ dance ചെയ്യുന്നത് ഞാൻ തൃശ്ശൂർ ചാവക്കാട് നിൽക്കുമ്പോഴാണ് അവിടുത്തെ പാർട്ടി പരിപാടിക്കാർ കൊണ്ടുവന്നു.
ഓക്കെ.
അങ്ങനെ അവിടെ വെച്ചാണത് കളിക്കുന്നത്. പിന്നെ ഞാൻ ഈ സിനിമ കാണുന്നത്.
അപ്പൊ ഇപ്പം പറ്റത്തില്ല ഒന്ന്.
ഇപ്പം പറ്റത്തില്ല, പറ്റത്തില്ല.
ആ ഒരു ഇപ്പൊ തന്നെ രണ്ട് സ്റ്റെപ്പ് ഇട്ടപ്പോഴത്തേക്കും ശരിയാണ്.
ആ
പക്ഷെ എനിക്ക് തോന്നുന്നു ഇങ്ങനെയൊക്കെയുള്ള കലാകാരന്മാർ ഒരുപാട് ഫ്ലോറുകളിൽ കൂടി പല ചാനലുകളും കൊണ്ടുവരുന്നുണ്ട്. അച്ഛൻ അവിടെ എത്തപ്പെടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം നല്ല രസമുണ്ടായിരുന്നു ആ സ്റ്റെപ്പ്. അച്ഛൻ ഒരു കാര്യം ചെയ്യാം, ആ മുണ്ട് നല്ല വൃത്തിക്ക് ഉടുത്തിട്ട് ഒന്ന് പൊക്കി ഉടുത്തിട്ട് ആ അതിനകത്ത് ഞാൻ ഇങ്ങനെ പറഞ്ഞ ഒരു സ്റ്റെപ്പ് ഉണ്ട്, അതൊന്ന് കാണിച്ചു തരുമോ? ആ മിഥുൻ ചക്രവർത്തിയുടെ 2-3 ഫസ്റ്റ്, കാരണം ആ കാലിന്റെ മൂമെന്റ്സ് ഒന്ന് കിട്ടാൻ അതൊക്കെ ചെയ്താൽ മതി. ഒന്നോ രണ്ടോ സ്റ്റെപ്പ് ചെയ്താൽ മതിയേ.
അത്
അമ്മച്ചി അത് ഞാൻ ചോദിച്ചില്ല, അമ്മച്ചി അച്ഛന്റെ dance നേരിട്ട് കാണാൻ പോയിട്ടുണ്ടോ? നേരിട്ട് കണ്ടിട്ടുണ്ടായിരുന്നോ?
കണ്ടിട്ടുണ്ട്. ഇവിടെ ഒന്നും തോന്നിയൊന്നും അല്ല, നമ്മുടെ പരിപാടി നടത്തിയായിരുന്നു,
ആ, അപ്പൊ എന്നാ തോന്നി? അമ്പലത്തിൽ കളിച്ചതല്ല. ആ ആ
അല്ലാതെ കണ്ടിട്ടുണ്ട്.
കണ്ട് പിന്നെ പോയിട്ടില്ല.
ആ ആ പോയിട്ടില്ല.
അല്ല, നെഞ്ചത്ത് കല്ലൊക്കെ എടുത്ത് വെക്കുകയും
അതൊക്കെ കാണുമ്പോ നമുക്ക് വിഷമമാവും അല്ലേ?
അങ്ങനെ പിന്നെ പോയിട്ടില്ല.
പോയിട്ടില്ല. ആ നെഞ്ചത്ത് കല്ല്.
അതൊക്കെ കൊണ്ട് പോണ്ട പോണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, എന്നിട്ടും കേൾക്കാതെ പോയിട്ടുണ്ട്.
ആ ഹാ ഹാ ആ അച്ഛൻ പതുക്കെ ഒന്ന് കളിക്കേ.
അത്
ആ
1, 2,
ഉം
I am a disco dancer.
ആ മനസ്സ് മതിയായി മതിയായി മതിയായി. അച്ഛൻ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ ചെറുതിൽ ഇതൊക്കെ കണ്ടിട്ടുണ്ട്. ഏത് ഈ സൈക്കിളൊക്കെ നമ്മുടെ നാട്ടിൽ വരുന്നത്, അത് ഈ മറ്റേ സാധനം ട്യൂബ് ലൈറ്റൊക്കെ വെച്ച്, ഞാനതാണ് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞത്, ട്യൂബ് ലൈറ്റ് കുറേ ആളുകളെ കാണുന്നുണ്ട്.
ഓക്കെ.
നമുക്കൊക്കെ ഇവരെ കാണുമ്പോൾ ജീവിക്കാൻ വേണ്ടി പണിയെടുക്കുന്ന മനുഷ്യരെന്നുള്ള ഇതാണ്. അപ്പോൾ പക്ഷേ അമ്മ അങ്ങനെ ഒരാളുടെ കൂടെ ജീവിച്ചത്, അതായത് ഇപ്പം അച്ഛൻ അമ്മ തന്നെ പറഞ്ഞു ചങ്ക കല്ലൊക്കെ എടുത്ത് വെക്കുക എന്ന് പറയുമ്പോൾ അവർക്ക് തന്നെ ഭയങ്കര വേദനയാണത്, ജീവിക്കാനാണെന്ന്. പക്ഷെ ഇന്ന് അതൊക്കെ മാറി എല്ലാവരും അതിൻ്റെ ഇപ്പോഴത്തെ ഈ എന്താ പറയുക, സൈക്കിളജ്ഞത്തിൻ്റെ വേറൊരു ഇതാണ് കോമഡി സ്കിറ്റ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ വന്നേക്കുന്നത്, സ്റ്റേജ് ഷോ അതൊക്കെ പിന്നീട് ഇങ്ങനെ അല്ലേ, അതൊക്കെ ഇങ്ങനെ പുരോഗമിച്ചിട്ട് ഇങ്ങോട്ട് വന്നതാണ്.
ആന്നാന്ന് ആന്നാന്ന് അത് തന്നെ, അത് തന്നെ.
അപ്പോൾ അതിൽ തന്നെ ഒരുപാട് പേര് സിനിമയിലെത്തുകയും പല രീതിയിലെത്തുകയും ചെയ്തിട്ടുണ്ട്.
ഒരുപാട് ഒരുപാട് ഒരുപാട്.
പക്ഷേ എന്നാൽ ഇപ്പോഴും അച്ഛൻ്റെ ഒരു പെർഫോമൻസ് അല്ലെങ്കിൽ നമുക്ക് dance ചെയ്യണം, അല്ല അച്ഛൻ എവിടെയെങ്കിലും ഒരു അവസരം കിട്ടിയാൽ അച്ഛൻ ചെയ്യുമോ?
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ചെയ്യും. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം അത് തന്നെയാണ്, എവിടെയെങ്കിലും നല്ലൊരു ഷോയിൽ നിങ്ങൾ എത്തട്ടെ, അച്ഛനെ എന്താണെങ്കിലും ഉറപ്പായിട്ടും കിട്ടും. All the best അമ്മച്ചി. ഇനി കരയൊന്നും വേണ്ട.